നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേൽ മണ്ണിൽ ഇറാൻ ആക്രമണം നടത്തിയത് അവരുടെ സർവനാശത്തിന്. ഇപ്പോൾ നെട്ടോട്ടം തുടങ്ങിയിരിക്കുകയാണ് ഇറാൻ. ടെഹ്റാനിൽ തിരക്കിട്ട ചർച്ചകൾ. ഇസ്രയേലിന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്നത് ഇറാനെ ഭയപ്പെടുത്തുന്നു. മൊസാദിന്റെ ചാരന്മാർ ടെഹ്റാനിൽ പറന്നിറങ്ങിയെന്ന സൂചനകൾ കിട്ടിയതോടെ ആണവ നിലയങ്ങൾ അടച്ച് ആണവ ശാസ്ത്രജ്ഞരെ ഒളിപ്പിക്കാൻ ഇറാൻ ഭരണകൂടത്തിന്റെ ഓട്ടം. ആറുമാസം പിന്നിട്ട ഗാസയിലെ യുദ്ധം ഇസ്രയേൽ ഇറാനെ നേരിട്ട് ആക്രമിക്കുന്നതോടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതായി പരിണമിക്കുമെന്ന ആശങ്ക വർദ്ധിക്കുകയാണ്. ഇറാന് തക്ക സമയത്ത് മറുപടി നൽകുമെന്ന ഇസ്രയേലിന്റെ മുന്നറിയിപ്പിൽ നാല് സാധ്യതകളാണ് ലോകം ചർച്ച ചെയ്യുന്നത്. ഇറാനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്നാലോചിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുദ്ധമന്ത്രിസഭയും യോഗം ചേർന്നിരുന്നു. നാല് സാധ്യതകളാണ് ചൂണ്ടിക്കാട്ടുന്നത്. വ്യോമാക്രമണമാണ് ഒരു മാർഗം. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ബേസുകളോ ആണവ ഗവേഷണ കേന്ദ്രങ്ങളോ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സൗകര്യങ്ങളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയേക്കാം. ഇറാൻ ആക്രമണത്തെ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രയേൽ പ്രതിരോധിച്ചതുപോലെ തിരിച്ചു പ്രതിരോധിക്കാൻ ഇറാന് കഴിയണമെന്നില്ല. ഇത് കടുത്ത നാശനഷ്ടത്തിനും പ്രതികാര നടപടിക്കും വഴിയൊരുക്കും. പവർ പ്ലാന്റുകൾ പോലുള്ള സിവിലിയൻ സൗകര്യങ്ങളെ ബാധിക്കാനുള്ള സാധ്യത കുറവാണെന്നും സിവിലിയൻ അപകടങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ടെന്നും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. നേരിട്ട് ഇറാനെ ആക്രമിക്കാതെ ലബനനിലെ ഹിസ്ബുള്ള പോലുള്ള ഇറാൻ പിന്തുണയുള്ള സംഘങ്ങൾക്ക് നേരെയോ സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലെ ഇറാന്റെ കാര്യാലയങ്ങൾക്ക് നേരെയോ വ്യോമാക്രമണം നടത്താനും സാധ്യതയുണ്ട്. രഹസ്യ ഓപ്പറേഷനാണ് രണ്ടാമത്തെ വഴി. ഇസ്രയേൽ മുൻപ് നിരവധി തവണ ചെയ്തതുപോലുള്ള രഹസ്യ ഓപ്പറേഷനുകൾക്കുള്ള സാധ്യതയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നിരവധി മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയതടക്കം ഇറാന് അകത്തും പുറത്തും ഇത്തരം നീക്കങ്ങൾ ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞൻ മൊഹസിൻ ഫക്രിസാദയെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ സയാദ് ഖുദായിയെയും ഏപ്രിൽ ഒന്നിന് ഖുദ്സ് സേനാ കമാൻഡർ മുഹമ്മദ് റിസ സഹേദിയെയും കൊലപ്പെടുത്തിയത് ഈ രീതിയിലായിരുന്നു. പെട്രോൾ സ്റ്റേഷനുകൾ മുതൽ വ്യാവസായിക പ്ലാന്റുകൾ, ആണവ സൗകര്യങ്ങൾ വരെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള സൈബർ ആക്രമണമാണ് മറ്റൊരു സാധ്യത. വർഷങ്ങളായി നിരവധി സൈബർ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഊർജ ഉൽപാദനം, വിമാന സർവീസ് തുടങ്ങിയ മേഖലകളെയും ഇത്തരം ആക്രമണത്തിന് വിധേയമാക്കാം. ഇറാനെതിരായ സൈനിക ഇന്റലിജൻസ് ആക്രമണങ്ങൾക്ക് പുറമെ ഉപരോധം നീട്ടുന്നതുൾപ്പെടെ ടെഹ്റാനെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്ര ശ്രമങ്ങളും ഇസ്രയേൽ ശക്തമാക്കുന്നുണ്ട്. ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സമ്മർദ്ദം തുടരുകയാണ്.
ഇറാന്റെ മിസൈൽ പദ്ധതിക്കുമേൽ ഉപരോധമേർപ്പെടുത്തുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ. ഇത്തരത്തിൽ ഏത് രീതിയിലും ഇറാനെ അടിച്ചൊതുക്കാൻ ഇസ്രയേൽ ആകാവുന്നതെല്ലാം ചെയ്യുമെന്നത് ഉറപ്പാണ്. ഇറാനും ആശങ്കയാണ് ഏത് രീതിയിലായിരിക്കും ഇസ്രയേൽ തങ്ങളെ തിരിച്ചടിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും കവചമൊരുക്കാനാണ് ഇറാനും തീരുമാനിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ കവചമൊരുക്കിയാലും ഇസ്രയേലിൻ്റെ കണ്ണുകളിൽ നിന്ന് അല്ലെങ്കിൽ ആക്രമണത്തിൽ നിന്ന് ഇറാൻ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് മുന്നറിയിപ്പും വരുന്നുണ്ട്. അത്രത്തോളം രഹസ്യമായിട്ടായിരിക്കും ഇസ്രയേൽ തിരിച്ചടി കൊടുക്കുന്നത്. വാർ ക്യാബിനറ്റ് യോഗം ചേർന്ന് ഏതു വിധത്തിൽ തിരിച്ചടിക്കണമെന്ന ചർച്ചകളിലേക്ക് ഇസ്രയേൽ കടന്നുവെങ്കിലും യുദ്ധവ്യാപനമുണ്ടായാൽ ഇസ്രയേലിനെ അംഗീകരിക്കില്ല എന്നാണ് യു എസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ആക്രമണത്തിന്റെ വഴി ഇസ്രയേലിന് മുന്നിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. യു എസ് അടക്കമുള്ള സഖ്യകക്ഷികളും ലോക നേതാക്കളും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ സൈനിക മേധാവി ഹെർസി ഹലേവി പ്രഖ്യാപിച്ചതോടെ ആശങ്ക എല്ലായിടത്തും ശക്തമാണ്. സഹിഷ്ണുതയുടെ കാലം കഴിഞ്ഞുവെന്നും തങ്ങളുടെ മണ്ണിലോ നാട്ടുകാർക്കു നേരെയോ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് ഇസ്രയേൽ മുതിർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇറാൻ പ്രഖ്യാപിച്ചു. ഇതോടെ ലോകം യുദ്ധഭീതിയിലേക്ക് നീങ്ങുകയാണ്. മിസൈലുകളും ആളില്ലാ വിമാനങ്ങളും ഉപയോഗിച്ച് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തക്കതായ മറുപടി നൽകുമെന്ന് ഇസ്രയേലിലെ നെവാതിം വ്യോമതാവളത്തിൽ സൈനികരെ അഭിസംബോധന ചെയ്ത് സൈനിക മേധാവി ഹലേവി പറഞ്ഞത്. ശനിയാഴ്ചത്തെ ഇറാന്റെ ആക്രമണത്തിൽ ഈ വ്യോമതാവളത്തിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ലോകസമാധാനത്തിന് ഭീഷണിയായി ആക്രമണം നടത്തുന്ന ഇറാനെ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി ചെറുക്കണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞത്. യുദ്ധവ്യാപനത്തിന് മുതിരരുതെന്നും ഇറാനെതിരെയുള്ള പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിനൊപ്പം ഉണ്ടാകില്ല എന്നും യു എസ് വ്യക്തമാക്കുന്നു. എന്നാൽ ഇത് ഇസ്രയേൽ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. സഖ്യകക്ഷികളായ ബ്രിട്ടനും ഫ്രാൻസും ഇതേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ പ്രത്യാക്രമണം സംബന്ധിച്ച് ഇസ്രയേലി നേതൃത്വങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ പ്രത്യാക്രമണ സാധ്യത മുൻനിർത്തി തങ്ങളുടെ ആണവ നിലയങ്ങൾ ഇറാൻ താൽക്കാലികമായി അടച്ചുവെന്ന് യു എൻ ആണവോർജ ഏജൻസി അറിയിച്ചിരിക്കുന്നത്. ഇറാനിലോ സിറിയ, ഇറാഖ്, ലബനൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇറാന്റെ സേനാ താവളങ്ങളിലോ ഇസ്രയേൽ ആക്രമണം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഏപ്രിൽ ഒന്നിന് സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ട് സൈനിക ജനറൽമാരെ കൊലപ്പെടുത്തിയ ഇസ്രയേലിന്റെ മണ്ണിലേക്ക് ശനിയാഴ്ച രാത്രി വൈകിയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. മുന്നൂറിലേറെ ഡ്രോണുകളും മിസൈലുകളും തൊടുത്ത ആക്രമണത്തെ കാര്യമായ നാശനഷ്ടങ്ങളില്ലാതെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു. അതേസമയം സിറിയയിൽ വധിച്ച സൈനിക ജനറൽമാരടക്കം എല്ലാവരും ഇസ്രയേലിനെതിരെ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരാണെന്നും അതിൽ ഒരു നയതന്ത്ര പ്രതിനിധി പോലും ഉൾപ്പെട്ടിട്ടില്ലെന്നും ഇസ്രയേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പ്രസ്താവനയിറക്കി. ഏപ്രിൽ ഒന്നിന് നടന്ന ആക്രമണത്തിൽ ഇസ്രയേൽ നൽകുന്ന ആദ്യ ഔദ്യോഗിക വിശദീകരണമായിരുന്നു ഇത്.
ഇസ്രയേലിന്റെ പരമാധികാരം സംരക്ഷിക്കാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും ഹഗാരി ആവർത്തിച്ചു. ഏപ്രിൽ ഒന്നിന് ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണമാണ് പതിറ്റാണ്ടുകളായി ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ തുടരുന്ന ഒളിയുദ്ധം മാറി പരസ്യ ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. കോൺസുലേറ്റ് ആക്രമിച്ച് തങ്ങളുടെ ഉന്നത സൈനിക മേധാവികളെ കൊന്നതിന് പ്രതികാരമായി ഇറാൻ മുന്നൂറ് മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിലേക്ക് തൊടുത്തുവിടുകയായിരുന്നു. നൂറ്റി എഴുപത് ഡ്രോണുകൾ, മുപ്പത് ക്രൂസ് മിസൈലുകൾ, നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയാണ് ഇറാൻ അയച്ചത്. ഡമാസ്കസിലെ തങ്ങളുടെ കോൺസുലേറ്റ് ആക്രമണത്തിനായി ഇസ്രയേലിന്റെ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ പറന്നുയർന്ന ഇസ്രയേലിന്റെ എയർബേസും ഇന്റലിജൻസ് സെന്ററും ലക്ഷ്യമിട്ടാണ് തങ്ങൾ മിസൈൽ ആക്രമണം നടത്തിയതെന്നും ആ രണ്ട് കേന്ദ്രങ്ങളും തകർത്ത് തരിപ്പണമാക്കിയെന്നും ഇറാൻ സൈനിക മേധാവി മുഹമ്മദ് ബാഖരി പറയുന്നു. എന്നാൽ ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നാണ് ഇസ്രയേലിന്റെ വാദം. മിസൈലുകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും തടഞ്ഞതായി ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി അവകാശപ്പെട്ടത്. തങ്ങൾക്കേറ്റ തിരിച്ചടിയെ മറികടക്കാനും ഗാസ വിഷയത്തിൽ നിന്ന് ലോകത്തിന്റെ ശ്രദ്ധ തിരിക്കാനും ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമെന്നും സംഘർഷം തുടരുമെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. News desk Malayalivartha Inside.